രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനായിട്ട് എഴുന്നേൽക്കുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും പലപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണിത്. പലപ്പോഴും മൂത്രം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വലിയ ഇൻഫെക്ഷൻ ഇല്ലാത്തവരിലും ഇതേ പ്രശ്നം തന്നെ കണ്ടുവന്ന് വരാം. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്, ഇതൊരു രോഗമാണോ എന്ന് പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ തവണ രാത്രി മൂത്രമൊഴിക്കണമെന്നൊരു തോന്നലുണ്ടാക്കുന്നത് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം കൂടുതലായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് രാത്രി തുടർച്ചയായിട്ട് മൂത്രമൊഴിക്കാൻ പോയിന്ന് വരും. കൂടാതെ നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്ലാഡർ രാത്രി ആക്റ്റീവ് ആയിരിക്കുകയും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് തോന്നൽ വരികയും ചെയ്യും. ഓവറായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിൽ, അമിതമായിട്ട് ടെൻഷനും മാനസിക പിരിമുറുക്കവും ഉള്ളവർക്കും രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നിയെന്ന് വരാം. കൂടാതെ പ്രമേഹ രോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് രാത്രി കൂടുതൽ തവണ മൂത്രം പോകുന്നതാണ്. കൂടാതെ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടെങ്കിലും രാത്രിയിൽ ഒരുപക്ഷെ അവർ മൂത്രം ഒഴിക്കുമ്പോൾ പൂർണ്ണമായിട്ടും പോവാതിരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് രണ്ടിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കണമെന്ന് തോന്നലുണ്ടാക്കുകയും ചെയ്യും. സ്ത്രീകൾക്ക് മൂത്രത്തിൽ പഴുപ്പിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിലോ ഒരു പ്രായം കഴിഞ്ഞാൽ യൂട്രസ് ബ്ലാഡറിന്റെ മുകളിലേക്ക് താണ് ചെറുതായിട്ട് പ്രഷർ കൊടുത്തിരുന്നാലോ അവർക്ക് മൂത്രം പൂർണ്ണമായിട്ടും പോകാതിരിക്കുകയും ഈ ഇങ്ങനെ രാത്രിയിൽ കൂടുതൽ തവണ പോവുകയും ചെയ്തു എന്ന് വരാം.